ഒന്ന്, ഒന്ന്. അല്ല, ഒന്ന് ടേബിളിൽ നിർത്തിയാണ്. നമുക്ക് മഴേന്റെ മുമ്പേ ഭക്ഷണം കഴിച്ച് ഒഴിവാക്കാലോ. ഒരുപാട് ആളില്ല. വേഗം ഒന്ന് വേഗം നോക്കേ. ഏയ്. എടാ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
എന്തേനു?
നീ ആ വെളിച്ചെണ്ണ ഇങ്ങ് എടുത്താട് പോയിട്ട്.
ഓ, ആ.
പപ്പടം വാട്ടിയിട്ട് നമുക്ക് വേഗം ഭക്ഷണം കൊടുക്കാം.
ആ, ആ. പിന്നെ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാ? ആ. ഇനി എന്തെന്നാ ഓൻ പറഞ്ഞു തന്നെയാ?
ആ, പറഞ്ഞു തന്നെയാ.
വെളിച്ചെണ്ണയാണേ കുഞ്ഞുമോനെ.
വെളിച്ചെണ്ണ.
എന്നാ അതാ, ആ ഉള്ളിലുണ്ട് രണ്ടാളെ ഒപ്പിച്ച് വെള്ളയിടണം കൂട്ടി.
വെളിച്ചെണ്ണ എടുത്തിട്ട് പറഞ്ഞിക്കല്ലോ.
ആര്? വെളിച്ചെണ്ണ എടുക്കുമ്പോ ഇപ്പം പറഞ്ഞല്ലോടാ? ഏ? എന്നാ എടുത്ത് കൊടുക്കുവല്ലേ? എടുത്തു കൊടുക്കടോ. വാ, വിട്. ആ. മാറ്, മാറ്, സൈഡാക്ക്. സൈഡ്, സൈഡ്, സൈഡ്. മാറ്, മാറ്. സൈഡാക്കിടാ. വെളിച്ചെണ്ണ
തന്നെ അല്ലേ?
എല്ലാവർക്കും പാർസലാക്കി.
ഇതന്നെ പരിപാടി അല്ലേ?
പാർസലാക്കി പോവാൻ.
എന്തല്ല? എത്തിക്കില്ല.
ചോറ് കൊടുക്കാനില്ലാക്കില്ലേ?
ആ, ചോറ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കേ. വേഗം ഇരിക്ക്.
ആ, ഇരിക്ക്.
ഹലോ. പിന്നെ ഇനി പിള്ളേരെല്ലാം എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങ് പോരാ. അച്ഛനും അമ്മക്കും ഞാൻ പാർസലങ്ങ് എടുക്കും. ആ, നീ നേരത്തെ അങ്ങ് പോര്, ഇപ്പം തുടങ്ങും. ബിരിയാണിയാ, ബിരിയാണിയാ. പിള്ളേരെല്ലാത്തിനെയും കൂട്ടിക്കോളെ. ആ, ഓക്കെ, ഓക്കെ. വേഗം പോരി ഇനി. ആ, മൂന്നിനെയും കൂട്ടിക്കോ, മൂന്നിനെയും കൂട്ടിക്കോ. നമ്മളെന്താ 200 റുപ്യ കൊടുക്കുന്നില്ലേ? ആ, ആ. 200, 250, അത് ഇങ്ങ് കൊടുത്തേക്ക്. 200 നമ്മൾ കൊടുക്കണ്ടു. 200 തന്നെ യാത്രയാടോ, നമ്മൾ അഞ്ചാൾ വന്നാലും എന്നാലും ലാഭാവോന്. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഇനി വേഗം പോര് കുരിപ്പേ.
എന്നാടോ?
എനിക്ക് രണ്ട് പാർസൽ വേണ്ടീനു.
ഈ പപ്പടം ഒന്ന് വാട്ടിക്കോട്ടെ.
പപ്പടം വാട്ടിക്ക, പപ്പടം വാട്ടിക്ക. വാസേട്ടാ, നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ഞാനും കേട്ടാ.
ആ, ഇനി ഞാൻ കെട്ടി കൊടുക്കും കുഞ്ഞുമോനെ.
ഒരില അങ്ങ് എടുത്താൽ. തട്ടിക്ക, തട്ടിക്ക. പിന്നെ അഞ്ചെണ്ണം വേണം.
എല്ലാ കുഞ്ഞുമോനെ, ഇഞ്ച പോരക്ക് അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. ഈ രണ്ടെണ്ണം എനിക്ക് പോരെ?
മോന്തിക്കാരാ, മോന്തിക്കാ ഓലിക്ക് എന്നാ കൊടുക്കുക?
ഇനി ഒരു കല്യാണം പറഞ്ഞിരിക്കുന്ന തീർത്തും കൊണ്ടുവന്നാ.
200 ഉറുപ്പ്യ അങ്ങ് കൊടുക്കുന്നുണ്ട് കവറിലാക്കിയിട്ട്. പിന്നെ അല്ല എനിക്ക്.